നമസ്കാരം. വിസി തടഞ്ഞിട്ടും കേരള സർവകലാശാലയിൽ JohnBrittas എംപി പ്രഭാഷണം നടത്തി മടങ്ങി. ഇന്ത്യൻ ജനാധിപത്യം വെല്ലുവിളികളും കടമകളും എന്നതായിരുന്നു പ്രഭാഷണത്തിന്റെ വിഷയം. ഇടത് ജീവനക്കാരുടെ സംഘടനയായ യൂണിവേഴ്സിറ്റി എംപ്ലോയീസ് യൂണിയനാണ് പ്രതിമാസ പ്രഭാഷണ പരമ്പര സംഘടിപ്പിച്ചത്. ഇന്നുച്ചയ്ക്ക് 1:15-ന് യൂണിവേഴ്സിറ്റി എംപ്ലോയീസ് ഹാളിലായിരുന്നു പരിപാടി. ഓഫീസ് ഇന്റർവെൽ സമയത്തായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ചൂണ്ടിക്കാട്ടിയായിരുന്നു വിസിയുടെ നടപടി. എന്നാൽ ഇതിനെ എതിർത്തുകൊണ്ടായിരുന്നു JohnBrittas രംഗത്തെത്തിയത്. പരിപാടി നടത്തരുതെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷനോ യൂണിവേഴ്സിറ്റി രജിസ്ട്രാറോ നിർദ്ദേശം നൽകിയിട്ടില്ലെന്ന് യൂണിയൻ ഭാരവാഹികളും പറഞ്ഞു. എല്ലാ മാസവും പ്രഭാഷണ പരമ്പര നടത്താറുണ്ട്. ഇതിന് തിരഞ്ഞെടുപ്പുമായി ബന്ധമില്ല. പരമ്പര പൊതുപരിപാടിയല്ല. യൂണിയൻ ഹാളിലാണ് പരിപാടി സംഘടിപ്പിച്ചതെന്നും ഭാരവാഹികൾ പറഞ്ഞു. അതേസമയം വിഷയത്തിൽ പ്രതികരണവുമായി ജോൺ ബ്രിട്ടാസും രംഗത്ത് വന്നു. എന്താണ് ജനാധിപത്യം എന്നതിൽ വ്യക്തമായ ധാരണയില്ലാത്തവരാണ് വിസിയായി ഇരിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. സംവാദം വിസിയാണ് സംഘടിപ്പിക്കേണ്ടത്. ഇങ്ങനെയുള്ള ഉത്തരവ് വിസിക്ക് എടുക്കാൻ പറ്റുമോ? പരിപാടിയിൽ പോയി പങ്കെടുക്കും. അത് പെരുമാറ്റച്ചട്ട ലംഘനമല്ല. ജനാധിപത്യം എന്തെന്ന് ജനങ്ങൾ അറിയണ്ടേ? ധാർഷ്ട്യവും ദാസ്യവേലയും ഒരുമിച്ചാൽ ഇങ്ങനെയുള്ള ഉത്തരവുണ്ടാകുമെന്നും JohnBrittas പറഞ്ഞു. ഒന്നിനെപ്പറ്റിയും വിസിക്ക് ധാരണയില്ല. ഇങ്ങനെയുള്ള പ്രഭാഷണങ്ങൾ വിസിയാണ് സംഘടിപ്പിക്കേണ്ടത്. ചർച്ചകൾക്കും സംവാദങ്ങൾക്കും വേദിയാകാനുള്ളതാണ് സർവകലാശാലകളെന്നും അദ്ദേഹം പറഞ്ഞു.